ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിനു പിന്നാലെ സർക്കാർ രൂപീകരിക്കാനുള്ള ശ്രമം തുടങ്ങി bjp. കേവല ഭൂരിപക്ഷത്തിൽ എത്താൻ മാർഗം തേടുകയാണ് ഇന്ത്യ സഖ്യം. ഡൽഹിയിൽ തിരക്കിട്ട സർക്കാർ രൂപീകരണ ചർച്ചകൾ നടക്കുന്നു. വിശദാംശങ്ങളുമായി ഇപ്പോൾ ഡൽഹിയിൽ നിന്നും രുജീഷ് വി രവീന്ദ്രൻ ചേരുകയാണ്. രുജീഷ്, ഇന്ത്യ മുന്നണിയുടെയും NDAയുടെയും യോഗം NDA സർക്കാർ രൂപീകരണത്തിലുള്ള യോഗങ്ങളിലേക്ക് പോകുകയാണ്. ഒപ്പം JDUവും TDPയും അടക്കമുള്ള കക്ഷികളുടെ നേതാക്കൾ എത്തിച്ചേർന്നിരിക്കുന്നു. ചന്ദ്രബാബു നായിഡു, നിതീഷ് കുമാറുമെല്ലാം എത്തിച്ചേരുന്നു ഡൽഹിയിലേക്ക്. എന്ത് വേണം മനസ്സിലാക്കാൻ? ഈ TDPയും ജനതാദൾ യുവും ഒക്കെ വിലപേശൽ ശക്തികളായി മാറും എന്ന് വേണമോ മനസ്സിലാക്കാൻ? സർക്കാർ രൂപീകരണത്തിന് നിലവിൽ കാര്യങ്ങൾ സ്മൂത്ത് അല്ലേ അവിടെ?
ലക്ഷ്മി, നിലവിൽ രാജ്യത്തെ എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളും ഡൽഹിയിലേക്ക് കേന്ദ്രീകരിക്കുന്നു. രണ്ട് പ്രധാനപ്പെട്ട യോഗങ്ങൾ അതുതന്നെയാണ് ഇന്നത്തെ ഏറ്റവും നിർണായകമാകുന്നത് സർക്കാർ രൂപീകരണത്തിൽ. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് തവണയും സർക്കാർ രൂപീകരണത്തിലേക്ക് bjp പോയത് വലിയ ഭൂരിപക്ഷത്തോട് തന്നെയാണ്. bjp ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷത്തോടെയാണ് bjp ജയിച്ചിരുന്നത്. പക്ഷേ ഈ മൂന്നാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ അതൊരു നിറം മങ്ങിയ വിജയമാണ്. BJPക്ക് ഒറ്റയ്ക്ക് 240 സീറ്റ് മാത്രമേ ഉള്ളൂ. 292 എന്ന സംഖ്യ സഖ്യകക്ഷികളുടെ കൂടി കണക്കിൽ വച്ചാണ് ഇവർ 292-ലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയത്തിലേക്ക് പോകാതെ ഈ ഒരാഴ്ചക്കുള്ളിൽ തന്നെ സത്യപ്രതിജ്ഞ കാര്യങ്ങളിലേക്ക് കടക്കാനാണ് NDAയുടെ തീരുമാനം. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും പെട്ടെന്ന് തന്നെ സഖ്യകക്ഷികളെ മുഴുവൻ വിളിച്ചു ചേർത്ത് യോഗത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഇന്നത്തെ പ്രധാനപ്പെട്ട കാര്യം JDUവിനെയും TDPയെയും കൃത്യമായി അവർ ഉന്നയിക്കുന്ന കാര്യങ്ങൾ പരിഗണിച്ച് അവരെ കൂടെ നിർത്തിക്കൊണ്ട് ഈ പുതിയ ഒരു സർക്കാർ രൂപീകരണത്തിലേക്ക് അടുത്ത ആഴ്ച തന്നെ, ഈ ഒരാഴ്ചക്കുള്ളിൽ തന്നെ സർക്കാർ രൂപീകരണത്തിലേക്ക് പോകാനാണ് NDA ലക്ഷ്യമിടുന്നത്. നമുക്കറിയാം, പലപ്പോഴും ഈ രണ്ട് കക്ഷികളും NDAയുമായി അകന്നു നിന്ന സാഹചര്യമുള്ള കക്ഷികളാണ്. മുൻപ് അത്തരം ചരിത്രമുള്ള കക്ഷികളാണ്. JDUവിൻ്റെ കാര്യത്തിലാണെങ്കിൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ 5 തവണ പല തവണ മുന്നണി മാറിയ കക്ഷിയാണ്. TDPയുടെ ചന്ദ്രബാബു നായിഡു ആകട്ടെ പല തവണ നരേന്ദ്രമോദിയെ പോലും രൂക്ഷമായി വിമർശിച്ച ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ ഇവരെ വളരെ സമവായത്തോടെ ഒപ്പം നിർത്തുക എന്നത് ഇന്നത്തെ യോഗത്തിലും പ്രധാനമാണ്. TDPയുടെ കാര്യത്തിൽ അത്ര വലിയ ആശങ്ക ഇനി ഇല്ല എന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം ചന്ദ്രബാബു നായിഡുവിൻ്റെ പ്രതികരണം, ഈ വിമാനത്താവളത്തിലേക്ക് വരുമ്പോഴുള്ള പ്രതികരണം അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം കഴിഞ്ഞ ദിവസം ഇട്ട അദ്ദേഹത്തിൻ്റെ പോസ്റ്റിലും ഈ നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും നദ്ദയ്ക്കുമൊക്കെ നന്ദി അറിയിച്ചുകൊണ്ട് ഈ സഖ്യത്തിൻ്റെ വിജയം പ്രകീർത്തിച്ചുകൊണ്ടുള്ള പോസ്റ്റായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ചന്ദ്രബാബു നായിഡുവിൻ്റെ കാര്യത്തിൽ അത്രയും അനിശ്ചിതത്വം ഇപ്പോഴും ഇല്ല എന്ന് കരുതുന്നു. JDUവിൻ്റെ കാര്യത്തിലാണ് അത് ഒരു ഒരു രാഷ്ട്രീയ നാടകം തന്നെ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇങ്ങനെ തുടരുന്നു. കാരണം ഇത്രയും വലിയ ഒരു വിജയമുണ്ടായിട്ടും ഇത്രയും സർക്കാരിൽ നിർണായകമായ ഒരു സ്ഥാനത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടും ഒരു സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രതികരിക്കാൻ പോലും JDU നേതാവ് നിതീഷ് കുമാർ തയ്യാറായിട്ടില്ല. ഇന്ന് പരിസ്ഥിതി ദിനത്തിന്റെ പോസ്റ്റ് അടക്കം നിതീഷ് കുമാറിന്റെ ട്വിറ്ററിൽ കാണാം. ജയപ്രകാശ് നാരായണന്റെ ദിനത്തോടനുബന്ധിച്ചുള്ള പോസ്റ്റ് കാണാം. പക്ഷേ രാഷ്ട്രീയ വിജയം ഉന്നയിച്ചുകൊണ്ട്, സഖ്യകക്ഷിയുടെ വിജയം ഉന്നയിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഈ നിതീഷ് കുമാറിന്റെ സാമൂഹ്യ മാധ്യമത്തിൽ പോലും ഇടപെടൽ കാണുന്നില്ല. അത്തരത്തിൽ നിതീഷ് കുമാറിന്റെ മൗനമാണ് കഴിഞ്ഞ മണിക്കൂറുകളായി ഈ NDA യോഗത്തെ ഇത്രമാത്രം ചർച്ചാ വിഷയമാക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഒരു മാറ്റത്തിന് സാധ്യതയുണ്ടോ എന്നുള്ള കാര്യത്തിൽ. പക്ഷേ ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ അത്തരത്തിലൊരു കുതിരക്കച്ചവടത്തിലൂടെ ഒരു സർക്കാർ രൂപീകരിക്കാനുള്ള ഒരു ശ്രമം ഉണ്ടാകും എന്ന് ഇപ്പോൾ കരുതാനാവില്ല. ആദ്യ മണിക്കൂറുകളിൽ ഈ വോട്ടെണ്ണലിന്റെ ആദ്യ മണിക്കൂറുകളിൽ ശരത് പവാർ ഇത്തരം നേതാക്കളെയും JDU നേതാക്കളെയും TDP നേതാക്കളെയൊക്കെ വിളിച്ച് സംസാരിച്ചിരുന്നു. അത്തരം ഒരു ചർച്ച തുടങ്ങിയിരുന്നു എന്ന റിപ്പോർട്ടുകൾ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നു. പിന്നീട് ആ ചർച്ചകളെ അതുപോലെ കൊണ്ടുപോകുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഈ കോൺഗ്രസ് നേതാക്കളോട്, ഉന്നത കോൺഗ്രസ് നേതാക്കളോട് ഉൾപ്പെടെ സംസാരിക്കുമ്പോൾ അത്തരത്തിൽ ഒരു കുതിരക്കച്ചവട സർക്കാരിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ് എന്ന് തന്നെയാണ് കരുതുന്നത്. ഏറ്റവും മികച്ച പ്രതിപക്ഷമായി തുടരുക കഴിയും എന്ന് തന്നെയാണ് ഇപ്പോഴും ഇന്ത്യ സഖ്യം കരുതുന്നത്. അതോടൊപ്പം കരിനിയമങ്ങൾ കൊണ്ടുവരുന്ന ഒരു സർക്കാർ കഴിഞ്ഞ 2 തവണ ടേമുകളായി നമ്മൾ കണ്ടത് BJPയുടെ ഒരു അപ്രമാദിത്യമായിരുന്നു അത് കണ്ടത്. ആ തരത്തിൽ ഒരു നിയമങ്ങൾ കൊണ്ടുവരാൻ BJPക്ക് ഇനി സാധിക്കില്ല. അതിൽ ഒരു പിടുത്തം, ഒരു നിർണായക ശക്തിയായി പ്രതിപക്ഷ നിരയിൽ ഉണ്ടാകും എന്ന് കോൺഗ്രസ് നേതാക്കൾ പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ നിർണായക യോഗത്തിൽ ആ സർക്കാർ രൂപീകരിക്കാൻ ഏതെങ്കിലും തരത്തിൽ ഒരു ശ്രമം വേണമോ എന്നുള്ള കാര്യങ്ങൾ ഇന്നത്തെ ഇന്ത്യ സഖ്യ മുന്നണിയുടെ യോഗത്തിലുമുണ്ട്. പക്ഷേ പ്രധാനമായും ഇന്ത്യ സഖ്യ മുന്നണിയിലെ യോഗത്തിലെ പല കക്ഷികളും ഇത്തരം ഈ കുതിരക്കച്ചവട തരത്തിൽ ഒരു സർക്കാർ ഉണ്ടാക്കാനുള്ള ശ്രമത്തെ പിന്തുണയ്ക്കാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ NDA സർക്കാർ വരാൻ തന്നെയാണ് സാധ്യത. പക്ഷേ വിലപേശൽ അത് തന്നെയാണ് ഇനി കണ്ടറിയേണ്ടത്. TDP, JDU കക്ഷികൾ ഏതൊക്കെ തരത്തിൽ എന്തൊക്കെ വേണം എന്ന കാര്യത്തിൽ അവർ ചോദിച്ചു വാങ്ങുന്നത് ഇന്നത്തെ യോഗത്തിൽ നിർണായകമാകുകയും അവരെ കൂടെ നിർത്തി ഒരാഴ്ചക്കുള്ളിൽ തന്നെ സത്യപ്രതിജ്ഞയിലേക്ക് പോകാൻ ഉടൻ തന്നെ രാഷ്ട്രപതിയെ കാണാനായിരിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശ്രമം. ലക്ഷ്മി.
പേശലുകളുടെ തലസ്ഥാനമാകും ഡൽഹി എന്നുള്ള സൂചനകളാണ് ഏതായാലും ഇപ്പോൾ പുറത്തു വരുന്നത്.